അവതരിപ്പിക്കുന്നത് എൻ്റെ തന്നെ കവിതയാണ്. കവിതയുടെ പേര് ഘോഷയാത്ര. തുറന്ന ജാലകത്തിലൂടെ പണ്ടു കണ്ടു മറന്ന മങ്ങിയ കാഴ്ചകൾ ഇന്നുമെന്നുള്ളിൽ നിറയുന്നു, പടരുന്നു ഒരു വർണ്ണ സുന്ദര കാഴ്ചയായി. കൊയ്തൊഴിഞ്ഞ പാടത്തിനപ്പുറം സന്ധ്യതൻ സിന്ദൂരം പൂശിക്കൊണ്ടങ്ങ് ഒഴുകി നീങ്ങുന്നൊരു ഘോഷയാത്ര, നീങ്ങുന്നൊരു ഘോഷയാത്ര. കൊട്ടും കുരവയും ആർപ്പു വിളിക്കൊപ്പം കെട്ടി മാഞ്ഞുപോയ ഒരാ കാഴ്ചകൾക്കായി പാതി തുറന്ന കാഴ്ചയില്ല. ഓർമ്മകളായി മന ഓരോ നിറങ്ങളും ചാലിച്ചു ഞാൻ തീർത്തൊരു ജലഛായ ചിത്രമാക്കി. ഇന്നും ഞാനോർക്കുന്ന ഘോഷയാത്ര, വർണ്ണപ്പകിട്ടാർന്ന ഘോഷയാത്ര.
വളരെ മനോഹരമായി തന്നെ ആ കവിത അവതരിപ്പിച്ചു. Thank you. Radha Ravi നിരവധി കവിതകൾ തൂലികയിലൂടെ
നമ്മൾക്കോ ജീവിതം സാധ്യമല്ല. കള്ളക്കാവാൽ ജീവിതയാത്രയിൽ ഏകയായി.
എത്ര മനോഹരമായി ഒരു വിഭാഗം ആൾക്കാരാണ് നമ്മുടെ ഈ നാടിൻ്റെ തന്നെ ഉള്ള ഒരു ബോധം, അല്ലെങ്കിൽ അവർ നമ്മളോട് പറയുന്നത്, അവർക്ക് പറയാനുള്ളത് അവരുടെ കവിതയിലൂടെ നമ്മളോട് പറയുമ്പോൾ കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു സുഖം അതൊന്ന് വേറെ തന്നെയാണ്. ഈ കവിത അവതരിപ്പിച്ച നമ്മുടെ പ്രിയപ്പെട്ട കവിയത്രി ശ്രീമതി ലിസി അലക്സ്, ഒരുപാട് സന്തോഷമുണ്ട് മാഡം. വേദിയിലെ ഏറ്റവും മനോഹരമായി സംസാരിക്കാനും മനോഹരമായി.
നിങ്ങൾ ഓർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന് നമ്മെ നിരന്തരം ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കവിയുടെ നാം എങ്ങനെ നമ്മളായി എന്നെപ്പോഴെങ്കിലും ഓർക്കണം എന്ന് നമ്മെ ഓർമ്മിപ്പിച്ച ആ കവിയെ ഓർമ്മിക്കുന്ന ഈ സായാഹ്നത്തിൽ നിങ്ങളുടെ മുന്നിലെത്തുന്നത് എന്നെ ഞാനാക്കിയ
വലിയ ഒരു അഭിമാനമാണ്. നമുക്കറിയാം, ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായി വിവാഹ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന പെൺകുട്ടികൾ ആ വിവാഹ ജീവിതത്തിൻ്റെ ആദ്യ ദിവസം, അതായത് അവരാ വീട്ടിൽ കാലെടുത്ത് വെക്കുന്ന ദിവസം, അവരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും എല്ലാം അസ്തമിച്ചു പോകുന്നൊരു അവസ്ഥ.
ഒരു നല്ല കയ്യടി. അടുത്ത അരമണിക്കൂർ നിങ്ങൾക്ക് ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാവുന്ന സമയമാകും എന്ന് ഉറപ്പു നൽകും.
ഒരു ചെറിയ പ്രയാസമുള്ളത് ഈ രണ്ട് ലൈറ്റ് വെച്ചിരിക്കുന്നത് കൊണ്ട് സദസ്സിലിരിക്കുന്ന ഒരാളെ എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്തോ ഒരു ഇരുട്ടിൻ്റെ നേരെ സംസാരിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് ഇവിടുത്തെ സംഘാടകർ അവരുടെ പ്രായോഗികമായ ചില സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഒരു പുനരാഖ്യാനമാണ്. നമുക്കതിനായി കാത്തിരിക്കാം. നമ്മുടെ ഭാഷയിൽ, കാവ്യഭാഷ വളരെ കുറച്ച്, നമ്മുടെ സംസാര ഭാഷയിൽ എന്ന മൂലകൃതിയോട് നീതി പുലർത്തിക്കൊണ്ടുള്ള ഒരു പുസ്തകമാണത്. നമുക്കതിനായി കാത്തിരിക്കാം.
നന്ദി സർ. ഒരു മുപ്പത് നാൽപ്പത്തഞ്ച് മിനിറ്റൊക്കെ കടമ്മനിട്ട എന്ന മഹാപുസ്തകത്തിന്റെ താളുകളൊന്ന് മറിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. മലയാള സാഹിത്യത്തെക്കുറിച്ച്, കടമ്മനിട്ടയെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. വാങ്ങുക, വായിക്കുക. നമുക്ക് വീണ്ടും അദ്ദേഹത്തെ ഇവിടെ ക്ഷണിച്ചൊരു ശില്പശാല തന്നെ നടത്തണം. അതിനിവിടുത്തെ ഭാരവാഹികൾ മുൻകൈ എടുക്കണം. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാവുന്നതല്ല. എന്നാലും വളരെ വളരെ നന്ദി സർ. ഇന്നത്തെ പ്രധാന അട്രാക്ഷൻ കാത്തിരിക്കുന്ന ദൃശ്യാവിഷ്കാരങ്ങളുണ്ട്. പടയണി കോഴി എന്ന കവിതയുടെ ദൃശ്യാവിഷ്കരണം, കുറത്തിയുടെ ദൃശ്യാവിഷ്കരണം, കനലാട്ടം, ഒരു സമറൈസ്ഡ് വേർഷൻ ഓഫ് കടമ്മനിട്ട കവിതകൾ, അതെല്ലാം നമ്മളെ കാത്തിരിക്കുന്നു. സാക്ഷാൽ കടമ്മനിട്ട വേദിയിലേക്ക് വരാൻ കാത്തിരിക്കുന്നു. ഒരല്പം വൈകിയാണെങ്കിലും ഇതെല്ലാം ആസ്വദിച്ച്, കാരണം ഇതൊരു അപൂർവ സായാഹ്നം, എപ്പോഴെപ്പോഴും സംഭവിക്കുന്ന സായാഹ്നമല്ല. ഇനിയുള്ള പ്രാസംഗികർ ഒന്ന് ചുരുക്കി ശ്രദ്ധിക്കുമല്ലോ. അടുത്തത് Malayalam mission P R O Shrimati Ravikumar സാറിന് മൊമെന്റോ നൽകുന്നത് ശ്രീ ആർ കെ ജി. ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ശ്രീമതി ഗീത രവികുമാർ പുതുശ്ശേരി മാഡത്തിന് പൊന്നാട അണിയിക്കുന്നത് മലയാളം മിഷൻ അധ്യാപിക ശ്രീമതി കുസുമ രാധാകൃഷ്ണൻ. ആശാമേരി മാഡത്തിന് പൊന്നാട അണിയിക്കുന്നത് മലയാളം മിഷൻ അധ്യാപിക ശ്രീമതി ഗീതാംബിക ടീച്ചർ. മൊമെന്റോ നൽകുന്നത് അർച്ചന അനിൽ. ഈ സമ്മേളനം ഔദ്യോഗികമായി അവസാനിക്കുന്നതിന് മുമ്പ് vote of thanks K S Radhakrishnan sir.